ഏഴു വയസ്സുകാരൻ നമ്രിതിൻ്റെ തെയ്യ ചിത്ര പ്രദർശനം തുടങ്ങി.
Icy Moon Ice Cream, a Janata Charitable Society product.
ശത്രുസംഹാരവും ശിഷ്ടപരിപാലനവും നടത്തുന്ന പീഠവഴക്ക പ്രകാരമുള്ള 140 തെയ്യങ്ങളുടെ നേർചിത്രങ്ങളുള്ള എമ്പുരാൻ ചിത്രപ്രദർശനം കേരള ലളിതകലാ അക്കാദമി പയ്യന്നൂർ ആർട്ട് ഗാലറിയിൽ ആരംഭിച്ചു. വെള്ളൂർ ഗവൺമെൻറ് LP സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥി എ നമ്രിതിൻ്റേതാണ് ഈ വേറിട്ട ചിത്രങ്ങൾ. കമ്മാടത്ത് ഭഗവതി, പടക്കത്തി ഭഗവതി, പുതിയ ഭഗവതി തുടങ്ങിയ ഭഗവതിമാരും പുതിച്ചോൻ, വസൂരിമാല, കൈതച്ചാമുണ്ടി തുടങ്ങിയ അപൂർവ തെയ്യങ്ങളുടെ ചിത്രങ്ങളുമാണ് പ്രദർശനത്തിലുള്ളത്. ചിത്രപ്രദർശനം മുൻ MP P Karunakaran ഉദ്ഘാടനം ചെയ്തു. ആർട്ടിസ്റ്റ് രവീന്ദ്രൻ തൃക്കരിപ്പൂർ അധ്യക്ഷത വഹിച്ചു.
ഞാനൊക്കെ ചെറുപ്പത്തിൽ പഠിക്കുമ്പോൾ തീവണ്ടി കാണാൻ വളരെയേറെ ദൂരം നടന്നിട്ട് പോകുമായിരുന്നു. കടൽ കാണാൻ ആഗ്രഹമുള്ളത് കൊണ്ട് നടന്നിട്ട് പോയി കടൽ കാണുമായിരുന്നു. പക്ഷെ ഇന്ന് നമ്മുടെ കുട്ടികൾ രാവിലെ തന്നെ നമുക്ക് കഴിയത്തില്ല, പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം മൊബൈൽ എടുത്തിട്ട് ഈ ലോകത്തെ ആകെ അവർക്ക് കാണാൻ കഴിയുന്നു. തീവണ്ടി അവർ കാണാൻ കഴിയുന്നു, പ്ലെയിൻ അവർ കാണാൻ കഴിയുന്നു, പത്രം കാണാൻ കഴിയുന്നു എന്ന് പറഞ്ഞാൽ ഭൗതിക സാഹചര്യത്തിൽ വന്നിട്ടുള്ള വലിയ മാറ്റം. 8 ദിവസത്തേക്ക് വേണ്ടിയിട്ടാണ് ചന്ദ്രനിൽ ഒരാൾ പോയതല്ലേ? 8 മാസം കഴിഞ്ഞിട്ടാണ് തിരിച്ചു വന്നത്. ഒരു കുഴപ്പമില്ല.
എഴുത്തുകാരൻ ചന്ദ്രൻ മുട്ടത്ത് മുഖ്യപ്രഭാഷണം നടത്തി. ഡോക്ടർ ബാലകൃഷ്ണൻ വള്ളിയോട്, ഡോക്ടർ സുനിൽ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. ധന്യ മഹേഷ് സ്വാഗതവും രശ്മി എ നന്ദിയും പറഞ്ഞു. തെയ്യച്ചിത്രങ്ങൾ നേരിട്ട് അതേപോലെ പകർത്താതെ തൻ്റേതായ ഭാവനയിലൂടെയാണ് നമ്രിതിൻ്റെ ക്രയോൺസ് കൊണ്ടുള്ള രചന. ചിത്രങ്ങൾ കൂടാതെ തെയ്യശില്പങ്ങളും കളിമണ്ണിൽ നമ്രിത് ചെയ്തു വരുന്നുണ്ട്. ചെമ്പ്രകാനം ചിത്രശില്പകലാ അക്കാദമിയിലെ വിദ്യാർത്ഥിയും കരിവള്ളൂർ നെടുവപ്പുറത്തെ അധ്യാപകനായ എ അനീഷിൻ്റെയും എ രശ്മിയുടെയും മകനുമാണ് നമ്രിത്. മോഹിത് എ സഹോദരനാണ്. News bureau, Payyanur.
Icy Moon Ice Cream, a Janata Charitable Society product.